വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്ന മടിക്കൈ പെരിയാങ്കോട്ട ഭഗവതി ക്ഷേത്രത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഓർക്കോൽ മീത്തലപ്പുര തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് മഹോത്സവത്തിന്റെ മുന്നോടിയായി കൂവമളക്കൽ ചടങ്ങ് നടന്നു. നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. 28 വർഷങ്ങൾക്ക് ശേഷം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്ന മടിക്കൈ പെരിയാങ്കോട്ട ഭഗവതി ക്ഷേത്രത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഓർക്കോൽ മീത്തലപ്പുര തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് മഹോത്സവത്തിന് മുന്നോടിയായി കൂവമളക്കൽ ചടങ്ങ് നടന്നു. പെരിയാങ്കോട്ട് ഭഗവതി ക്ഷേത്ര ആചാരസ്ഥാനികന്മാരുടെയും വെളിച്ചപ്പാടന്മാരുടെയും വിവിധ കഴകങ്ങളിലെ ആചാരസ്ഥാനികന്മാരുടെയും മഹനീയ സാന്നിധ്യത്തിൽ തറവാട് കാരണവർ കുമാരൻ ശരളത്ത് കൂവമളക്കൽ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഘോഷ committee chairman C Prabhakaran, vice chairman Anil Neerali, general convener Gangadharan Thalikkundu, treasurer Narayanan Orkol എന്നിവർ നേതൃത്വം നൽകി. വിവിധ ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ, തറവാട് അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ, വിവിധ പ്രദേശങ്ങളിലെ നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. ഇതോടൊപ്പം തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ അടയാളം കൊടുക്കൽ ചടങ്ങും ഫണ്ട് കൈമാറലും നടന്നു. 2026 മാർച്ച് 6, 7, 8 തീയതികളിലായി വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കും. News bureau, Kanhangad.